അമ്മ വിളിച്ചിട്ട് പറഞ്ഞു ജോലി കഴിഞ്ഞ് പോകുമ്പോൾ അതിലേ വന്നോളൂ, അമ്മ മരുന്ന് കഞ്ഞി വെച്ചിട്ടുണ്ട്, അപ്പോൾ കുറച്ച് കൊണ്ടുപോകാമെന്ന്. അപ്പോൾ ഞാൻ അവിടെ എത്തിയപ്പോൾ മരുന്ന് കഞ്ഞി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അതിന് ശേഷം ആയി വന്നപ്പോൾ അമ്മ ഒരു പാത്രത്തിലേക്ക് ആക്കി തരികയാണ്. അപ്പോൾ അമ്മ ബിജേഷിന് കുറച്ച് കൊടുത്തോളാൻ പറഞ്ഞു. പക്ഷേ ബിജേഷേട്ടന് അത്ര ഇഷ്ടമൊന്നുമില്ല, അത് കാരണം ആൾ കഴിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ ബിജേഷേട്ടന് വേണ്ട, എനിക്ക് മാത്രമുള്ളത് മതി, കുറച്ച് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു ഇത്ര കഴിക്കണം എന്നാലല്ലേ അത് കാര്യമുള്ളൂ, പിന്നെ നീ ചോറൊന്നും ഉണ്ണാൻ നിൽക്കണ്ടെന്ന്. അപ്പോൾ അമ്മ അങ്ങനെ അതൊക്കെ പാത്രത്തിലാക്കി തന്നു. അപ്പോൾ ഞാൻ പോരാൻ നിൽക്കുമ്പോൾ അമ്മ പറഞ്ഞു ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കറി വെച്ചിട്ടുണ്ട്, അപ്പോൾ കുറച്ച് കൊണ്ടുപോയിക്കോളാം മക്കൾക്ക്. അപ്പോൾ പക്ഷേ ഞാൻ കഴിക്കില്ല, കർക്കിടക മാസം ഒരു മാസം ഞാൻ കഴിക്കണില്ല, പക്ഷേ കുട്ടികളൊക്കെ കഴിക്കും. അപ്പോൾ ഞാൻ ചിക്കൻ കറിയൊക്കെ പാത്രത്തിലാക്കി തന്നപ്പോൾ അതും കൊണ്ടുപോന്ന് ഞാൻ അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം വീട്ടിൽ കുറേ പണികളുണ്ടായിരുന്നു. എല്ലാ പണികളും കഴിഞ്ഞ് മക്കൾക്ക് ഭക്ഷണം കൊടുക്കലും പിന്നെ ഞാൻ കഞ്ഞിയൊക്കെ കുടിക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷം വീടിൻ്റെ അടുത്തുള്ള ചേച്ചി മൈലാഞ്ചി തന്നയച്ചിട്ടുണ്ടായിരുന്നു, അരച്ച മൈലാഞ്ചി. അപ്പോൾ ഞാനതൊക്കെ കയ്യിലിട്ടു. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ കുറേ നേരം ഇരിക്കാമല്ലോ, അപ്പോൾ നന്നായി ചുമക്കൂലോ എന്ന് വിചാരിച്ചു. പക്ഷേ വാവച്ചി ഞാൻ കൊണ്ടുവന്നപ്പോൾ തന്നെ ആൾക്ക് ക്ഷമയുണ്ടായിരുന്നില്ല. അപ്പം തന്നെ ആൾ ഇട്ട് നോക്കി ഇട്ട് നോക്കിയിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ കഴുകി കളഞ്ഞു. അപ്പോൾ അത്രയ്ക്കൊന്നും ചോന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ കൈ നന്നായി ചോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇട്ടതിന് ശേഷം കുറേ നേരം ഇരുന്ന് TV ഒക്കെ കണ്ടു, എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ കിടക്കാറായപ്പോൾ അതൊക്കെ കഴുകി കളഞ്ഞു, നന്നായി ചോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കർക്കിടക മാസത്തിലെ മുപ്പിട്ട വെള്ളിയാഴ്ച മൈലാഞ്ചി ഇട്ടാൽ നല്ലതാണെന്നാണ് പറയുക. അപ്പം അങ്ങനെ അതൊക്കെ ആയതിന് ശേഷം എങ്ങനെയുണ്ട്, നന്നായിട്ടില്ലേ? പിന്നെ ഞാൻ ആയുർവേദത്തിൽ പോയിട്ട് എനിക്ക് കാലുവേദനയ്ക്കൊക്കെ മരുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേഹ്യം കഷായം അരിഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കഴിച്ചു. പിന്നെ എല്ലാ പണികളും കഴിഞ്ഞ് രാത്രിയായിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് മരുന്ന് കഴിക്കേണ്ട കാര്യം ഓർമ്മ വന്നത്. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞാനിനി ഉറങ്ങാൻ പോവാണ്. അപ്പം എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് വേണം, കമൻറ്റ് ഇടണം. നല്ല നല്ല വീഡിയോകളായിട്ട് വരാട്ടാ.